السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുന്നത് തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അവനിക്ക് ഇബാദത്ത് ചെയ്താൽ അവൻ്റെ സ്വർഗം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാളെ ആരോരുമില്ലാത്ത സമയത്ത് നമ്മുടെ നന്മകൾ അധികരിച്ചാൽ മാത്രമേ നമ്മൾക്ക് വിജയമുണ്ടാവുകയുള്ളൂ. നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. മഹദിയായ ആയിഷ ബീവി ഒരിക്കലൊരു സ്വപ്നം കാണുകയാണ്. ലോകം അവസാനിക്കുകയും അള്ളാഹുവിൻ്റെ കോടതിയിൽ നന്മതിന്മകൾ തൂക്കുന്ന സമയത്ത് ഒരു പരിചയമുള്ള സ്ത്രീയുടെ അമലുകൾ ഉഹുദ് മലയോളം ഭാരമായി കാണപ്പെട്ടു. പെട്ടെന്നാണ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റത്. പിറ്റേന്ന് ആ സ്ത്രീയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും എന്തുകൊണ്ടാണ് ഉഹുദ് മലയോളം നന്മ കൂടാൻ കാരണമെന്ന് ആ സ്ത്രീയോട് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഒരുപാട് അമലുകളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഏഴ് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ആ മഹദി പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തത്, ഹഫിൽതു നഫ്സി ഹത്താ ലം യറനി അഹദും ബിൽ മഹാരിം. ഹഫിൽതു നഫ്സി, എൻ്റെ ശരീരത്തെ ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്. അഥവാ ഹത്താ ലം യറനി അഹദും ബിൽ മഹാരിം, ഇതേവരെ അന്യരായ ഒരാളും എന്നെ കാണാത്ത നിലയിൽ ഞാൻ എൻ്റെ ശരീരത്തിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ചെയ്ത ഒന്നാമത്തെ പണിയെന്ന് മഹദി ഐഷ ബീവിയോട് പറയാൻ. രണ്ടാമതെന്താണ് ഇത്രത്തോളം അമലുകൾ കൂടാൻ കാരണം? മാ അറുദ്ദു സായിലൻ ഹത്താ ഇദാ കാന മഈ ശൈഉൻ, എൻ്റെ അടുക്കൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ, ആരെങ്കിലും ചോദിച്ചു വന്നാൽ അവർക്ക് ഞാൻ എൻ്റെ അടുക്കൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കുമായിരുന്നു. എൻ്റെ അടുക്കൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് ഞാൻ കൊടുക്കാതെ ഒരാളെയും ഞാൻ മടക്കി അയക്കാറില്ല എന്ന് ആ മഹദി ആയിഷ ബിവിയോട് പറയാണ്. അതാണ് എൻ്റെ ഇത്രത്തോളം അമലുകൾ കൂടാൻ കാരണം. പ്രിയമുള്ളവരെ, നമ്മളോട് ചോദിക്കുന്ന ചോദിച്ചു വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കണം. ഫഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വന്നാൽ നിങ്ങൾ അവരെ ആട്ടിയോടിക്കരുത്, അവരെ അവരെ വെറുക്കരുത്, അല്ലെങ്കിൽ അവരെ തിരിച്ചയക്കരുത്, നിങ്ങൾ എന്തെങ്കിലും കൊടുക്കണമെന്ന് ഖുർആനിലൂടെ പറയുന്നുണ്ട്. മൂന്നാമത് ആ മഹദി ഐഷ ബീവിയോട് പറയാൻ, കുന്തു മുസ്തഇദ്ദൻ ലിസ്സലാത്തി ഖബ്ലൽ അദാൻ, ഞാൻ മുസ്തഇദ്ദൻ ലിസ്സലാത്തി നിസ്കാരത്തിന് വേണ്ടി തയ്യാറാകും, ഖബ്ലൽ അദാൻ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ്, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പേ വുളൂ എടുത്ത് മറ്റുള്ള കർമ്മങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാകാറുണ്ട്. അതാണ് ഞാൻ ചെയ്യുന്ന ഒരു അമല് എന്ന് മഹദി ആയിഷ ബീവിയോട് പറയാൻ. അതുകൊണ്ടാണ് ഇത്രത്തോളം അള്ളാഹുവിൻ്റെ അടുക്കൽ അമലുകൾ ഭാരമാകാനുള്ള കാരണമെന്ന് ആ മഹദി പറയാൻ. നാലാമത് മഹദി പറയാണ്, ഇദാ അദ്ദനൽ മുഅദ്ദിനു അഖൂലു മഅഹു, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ മുഅദ്ദിൻ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അഖൂലു മഅഹു, ബാങ്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഞാൻ പറയാറുണ്ട്, അഥവാ അതിന് ജവാബ് ഞാൻ നൽകാറുണ്ട്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, അങ്ങനെ ഹയ്യാ അലസ്സലാ വരെയുള്ളതിൽ മുഅദ്ദിന് പറയുന്നത് പോലെ പറയുകയും ഹയ്യാ അലസ്സലാ എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നും, അതേപോലെ തന്നെ അസ്വ സുബിഹിയിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുമ്പോൾ സദഖത വബരിർത എന്ന ദിക്റൊക്കെ മുഅദ്ദിന് പറയുമ്പോൾ അതിന് ജവാബ് ഞാൻ നൽകാറുണ്ടായിരുന്നു എന്ന് മഹദി ആയിഷ ബീവിയോട് പറയാൻ. അതേപോലെ തന്നെ അഞ്ചാമത് മാ അക്കൽതു മാ അക്കൽതു അഹദി ശൈഅ, ഞാൻ ഇതേവരെ ഒറ്റക്ക് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല എന്ന ആ സ്ത്രീ മഹദിയായ ആയിഷ ബീവിയോട് പറയാൻ. അഥവാ ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആരെങ്കിലും ഒരാൾ വിരുന്നുകാരായിട്ടുണ്ടാകുമെന്ന് ആ ആയിഷ ബീവിയോട് ആ സ്ത്രീ പറയുകയാണ്. ആറാമത്തത് ലം അഅ്മൽ ശൈഅൻ ബിഗൈരി മുശാവറ, ലം അഅ്മൽ ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല, ബിഗൈരി മുശാവറ ഒന്നും കൂടിയാലോചിക്കാതെ, ആളുകളോട് കൂടിയാലോ ആലോചിക്കാതെ എൻ്റെതായ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ആയിഷ ബിബിയോട് ആ സ്ത്രീ പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ എത്ര വലിയ ആളുകളാണെങ്കിൽ പോലും നമ്മളൊന്ന് ഒരു വലിയ കാര്യം വരുമ്പോൾ അതിലൊന്ന് കൂടിയാലോചന നടത്തുന്നത് നല്ലതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചക അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വൈദ ഖാല റബ്ബുക ലിൽ മലായിക, മലക്കുകളോട് അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, നിങ്ങൾക്ക് ഒരു ഇമാമിനെ ഞാൻ അയക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ആദം നബി അലൈഹിസ്സലാമിനെ ലോകത്ത് മനുഷ്യരെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളൊന്ന് കൂടി കൂടിയാലോചന നടത്തുന്നത് നല്ലതാണ്. ഏഴാമത് ആ സ്ത്രീ പറയുകയാണ്, മൻ ഖത്അനി ദവിൽ അർഹാം ഇത്തസൽതു ബിഹി. ആരെങ്കിലും എന്നോട് കുടുംബബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയി കുടുംബബന്ധം ചേർക്കാറുണ്ട് എന്ന് ആ സ്ത്രീ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാൻ. ഈ ഏഴ് കാര്യങ്ങൾ ജീവിതത്തിലുണ്ടായത് കൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം അമലുകൾ ലഭിക്കാൻ, ഇത്രത്തോളം സ്വർഗത്തിൽ അല്ലെങ്കിൽ ഇത്രത്തോളം അള്ളാഹുവിൻ്റെ കോടതിയിൽ എൻ്റെ തുലാസ് തൂങ്ങാനുള്ള കാരണമെന്ന് ആ സ്ത്രീ പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ തുലാസ് തൂങ്ങാനുള്ള, നമ്മുടെയൊക്കെ ഉഹുദ് മലയോളം അമലുകൾ അധികരിക്കാനുള്ള ഏഴ് കാര്യങ്ങളാണ് നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.